നമസ്കാരം. ഹ്രസ്വമായ മനുഷ്യജീവിതത്തിൽ അവൻ പല പരീക്ഷണങ്ങളും നടത്തും, അവന് സമാധാനം കിട്ടാൻ, സന്തോഷം കിട്ടാൻ. അങ്ങനെയാണ് അവൻ മതങ്ങളിലും ദൈവങ്ങളിലും എത്തപ്പെടുന്നത്. അവൻ്റെ മതവും അവൻ്റെ ദൈവവും അവൻ്റെ പാരമ്പര്യവുമായി ബന്ധപ്പെട്ടതാണ്. അതിനപ്പുറത്തേക്ക് മതത്തെയോ ദൈവത്തെയോ ആഴത്തിൽ പഠിക്കാനോ മനസ്സിലാക്കാനോ മനുഷ്യൻ പരിശ്രമിക്കാറില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഒരാളുടെ വിശ്വാസത്തെ നമുക്ക് തള്ളിപ്പറയേണ്ടതോ അത് മോശമാണ് എന്ന് പറയേണ്ടതോ ഇല്ല. മതങ്ങളുടെ ദൈവങ്ങളുടെ ലക്ഷ്യം ആത്യന്തികമായി സമാധാനമാണ്, സന്തോഷമാണ്, നന്മയാണ്, കരുണയാണ്, ദയയാണ്, കാരുണ്യമാണ്. എന്നാൽ ഈ ദൈവത്തെ വെച്ചുകൊണ്ട് ആരെങ്കിലും പണമുണ്ടാക്കാൻ ശ്രമിച്ചാൽ അത് അങ്ങേയറ്റത്തെ ഹീനകൃത്യമാണ്. ദൈവത്തിന് ആരുടെയും പണത്തിൻ്റെ ആവശ്യമില്ല. എല്ലാ പണത്തിൻ്റെയും മുകളിലാണ് ദൈവം. പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാ മതങ്ങളിലെയും ചില പുരോഹിതർ അമിതമായ പണ താല്പര്യത്തിൽ ദൈവത്തെ വിറ്റ് കാശാക്കാൻ ശ്രമിക്കുന്നു. അത്തരമൊരു ഉസ്താദിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം മറുനാടൻ പുറം ലോകത്തോട് പറഞ്ഞിരുന്നു. മണ്ണാർക്കാടുള്ള ഒരു ആറ്റക്കോയ തങ്ങൾ, ആ ആറ്റക്കോയ തങ്ങളുടെ ഈ തട്ടിപ്പ് പ്രസ്ഥാനത്തിന് മുൻപിൽ ഒരു കൊടിമരം നാട്ടിയിട്ടുണ്ട്. വെള്ളമില്ലാത്ത വലിയൊരു കോൺക്രീറ്റ് കിണറ്റിലാണ് ആ കൊടിമരം നാട്ടിയിരിക്കുന്നത്. അതെന്തോ മഹാത്ഭുതമാണ് എന്ന് കരുതി പാവപ്പെട്ട സ്ത്രീകൾ കൂട്ടത്തോടെ കൊണ്ട് അവിടേക്ക് പണമിടുകയാണ്. ലക്ഷക്കണക്കിന് പണമാണ് അവിടെ വന്ന് വീഴുന്നത്. ഓർക്കണം, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല. പ്രവാചകൻ അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് വിശ്വസിക്കുന്ന ഇസ്ലാം മതം ഒരു തരത്തിലുള്ള വിഗ്രഹാരാധനയെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. പ്രവാചകന്റെ ചിത്രം വരച്ചു എന്നതിന്റെ പേരിലാണ് പ്രവാചക നിന്ദ ആരോപിച്ച് ഫ്രാൻസിൽ ഒരു പത്രം ഓഫീസ് തച്ചുടച്ച് അനേകം പേരെ കൊന്നുകളഞ്ഞത്. അവിടെയാണ് ഈ കൊച്ചു കേരളത്തിൽ ഇസ്ലാം വിശ്വാസത്തിന്റെ പേരിൽ ഒരു കൊടിമരം നാട്ടിയിട്ട് അവിടെ അത്ഭുതമുണ്ടാകും എന്ന് പച്ചയ്ക്ക് നുണ പറഞ്ഞ് ഒരുത്തൻ കച്ചവടം നടത്തുന്നത്. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ കച്ചവടക്കാരുള്ള ഒരു മതമാണ് ക്രിസ്തു മതം. ആറ്റക്കോയ തങ്ങൾമാർ ചൊറിയും ചിണങ്ങും ചുണങ്ങുമൊക്കെയാണ് മാറ്റുന്നതെങ്കിൽ ക്യാൻസർ അടക്കം ആധുനിക വൈദ്യശാസ്ത്രത്തിന് സുഖപ്പെടുത്താൻ കഴിയാത്ത രോഗമെല്ലാം സുഖപ്പെടുത്തും എന്നാണ് യേശുക്രിസ്തുവിനെ കച്ചവടം ചെയ്ത് കീശ വീർപ്പിക്കുന്ന ചിലരുടെ അവകാശവാദം. ഒരു പെന്തക്കോസുകാരനായി ജനിച്ച് പെന്തക്കോസുകാരനായി തട്ടിപ്പ് നടത്തി അവിടുത്തെ വ്യാപാര സാധ്യത ഇല്ലാതായപ്പോൾ സ്വന്തം സഭ തുടങ്ങി. പിന്നീട് കത്തോലിക്ക സഭയിലേക്ക് വന്ന് കത്തോലിക്ക സഭയുടെ പള്ളികളിൽ പോയി യേശുക്രിസ്തുവിനെ മൊത്തമായും ചില്ലറയായും വിറ്റ് കാശാക്കുന്ന കണ്ണൂരുകാരനായ sajith joseph, Sajith ബ്രദർ എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ ചങ്ങനാശ്ശേരിയിൽ ഒരു വീട് വാങ്ങി താമസിക്കുകയാണ്. അയാൾക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്ത ഡോക്ടറെ പറ്റിച്ചതിന്റെ കഥ നേരത്തെ ഞങ്ങൾ പ്രക്ഷേപണം ചെയ്തിരുന്നു. സജിത് ജോസഫാണ് ഈ അടുത്ത കാലത്ത് യേശുക്രിസ്തുവിനെ ഒരേപോലെ ചില്ലറ കച്ചവടം നടത്തി കോടികൾ സമ്പാദിച്ചയാൾ. രാജ്യത്തിന്റെ നാനാഭാഗത്തും sajith joseph സ്വത്ത് സമ്പാദിച്ചു കൂട്ടിയിരിക്കുന്നു. ഈ അനധികൃത സ്വത്തെല്ലാം സമ്പാദിക്കാൻ CPM-ന്റെ നേതാക്കന്മാരെ, കളങ്കിതരായ പ്രാദേശിക നേതാക്കളെ കൂട്ടുപിടിക്കും. അങ്ങനെ sajith joseph സംഘടിപ്പിച്ചെടുത്ത കോടികളുടെ അനധികൃത സ്വത്തിനെ കുറിച്ച് മറുനാടൻ പരമ്പര തന്നെ ചെയ്തു. ഇടുക്കി ജില്ലയിലെ parunthumpara യിൽ ഏതാണ്ട് 7 ഏക്കറോളം ഭൂമി തന്റെയും തന്റെ ഭാര്യയുടെയും, ആ ഭാര്യയും ഒരു പ്രവാചകയാണ് കേട്ടോ, അവർ വിചാരിച്ചാലും പോപ്പ് വിചാരിച്ചാൽ നടക്കാത്ത കാര്യങ്ങൾ സാധിക്കും. രേഷ്മ എന്നാണ് അവരുടെ പേര്. സജിത്തിനും രേഷ്മയ്ക്കും മാത്രം പ്രത്യേക വരം കൊടുത്തിരിക്കുകയാണ്, രോഗം മാറി എന്ന് വിശ്വസിപ്പിച്ച് സ്വത്ത് സമ്പാദിക്കാൻ. രണ്ടുപേരുടെയും പേരിൽ വാങ്ങിക്കൂട്ടിയ 7 ഏക്കറിന് പുറമെ ഏതാണ്ട് 3 ഏക്കറിലധികം സർക്കാർ ഭൂമി പിടിച്ചെടുത്ത് parunthumpara യിൽ ഒരു വലിയ റിസോർട്ട് സമുച്ചയം പണിതു. 2 വർഷം മുമ്പ് തന്നെ സജിത് ജോസഫിന്റെ റിസോർട്ട് സമുച്ചയത്തിന്റെ കഥ പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ അത് പൊളിച്ചെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു. ആ ഏറ്റെടുക്കൽ അട്ടിമറിക്കാൻ sajith joseph അവിടെ ഈ അനധികൃതമായി പിടിച്ചെടുത്ത ഭൂമിയിൽ ഒരു കുരിശ് സ്ഥാപിച്ച വിവരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മറുനാടൻ പുറത്തുവിട്ടിരുന്നു. അതിനു മുൻപ് തന്നെ ഈ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാർ തീരുമാനിച്ച കാര്യവും ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ കുരിശിന്റെ ദൃശ്യങ്ങൾ പകർത്തിയതും കുരിശ് കൃഷിയിലൂടെ ക്രൈസ്തവ വികാരം ഏകോപിപ്പിച്ച് ധ്രുവീകരിച്ച് അനധികൃത കയ്യേറ്റത്തെ തടയിടാനുള്ള സജിത് ജോസഫിന്റെ തട്ടിപ്പ് വ്യക്തമാക്കിയതും ഞങ്ങളായിരുന്നു. മറുനാടന്റെ വാർത്ത പുറത്തു വന്നു. അപ്പോഴേക്കും CPI അതിലിടഞ്ഞു. CPIയുടെ വകുപ്പാണ് റവന്യൂ വകുപ്പ്. CPIയുടെ പ്രാദേശിക നേതാക്കൾ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നു. അവർ സ്ഥലത്ത് പോയി പരിശോധിച്ചു. കുരിശ് ശരിയാണെന്ന് വ്യക്തമായി. അവർ അതിനെതിരെ രംഗത്ത് വന്നു. ഇതോടുകൂടി കളക്ടറുടെ പ്രത്യേക ഉത്തരവ് പ്രകാരം ഇന്നലെ എത്തി ആ കുരിശ് പൊളിച്ചു നീക്കി. അതായത് അനധികൃതമായി ഈ കയ്യേറ്റത്തെ അട്ടിമറിക്കാൻ, ഈ കയ്യേറ്റത്തെ ന്യായീകരിക്കാൻ, ക്രൈസ്തവരുടെ വികാരം കുത്തിപ്പൊക്കാൻ വേണ്ടി ബോധപൂർവം സ്ഥാപിച്ച കുരിശ് റവന്യൂ വകുപ്പ് ഇന്നലെ പൊളിച്ചു നീക്കി. ഒരാളും പ്രതിഷേധിച്ചില്ല, ഒരാളുടെയും കുരു പൊട്ടിയില്ല, ഒരു വിശ്വാസിയും വികാരഭരിതനായി ഇതാ ഞങ്ങളുടെ കുരിശ് പൊളിക്കുന്നേ എന്ന് പറഞ്ഞ് രംഗത്ത് വന്നില്ല. അതിന് കാരണം ഇത് യേശുക്രിസ്തുവിനെ വിറ്റ് കാശാക്കുന്നതിന്റെ ഭാഗമായി sajith joseph എന്ന തട്ടിപ്പുകാരന്റെ ബുദ്ധിയിലുദിച്ച കുരിശാണ്. കുരിശിന് തന്നെ അത് അപമാനമാണ് എന്ന് തിരിച്ചറിയാനുള്ള വിവേകം എല്ലാ വിഭാഗത്തിലും പെട്ട ക്രൈസ്തവർക്കുണ്ടായിരുന്നു. സജിത് ജോസഫിന്റെ കുത്തിത്തിരിപ്പ് ചീറ്റിപ്പോവുകയാണ്. ഇത് പൊളിച്ച ഉടൻ നമ്മുടെ ചാനലുകളിലും പത്രങ്ങളിലുമൊക്കെ വാർത്ത വന്നു. മനോരമയിലും മാതൃഭൂമിയിലും ഏഷ്യാനെറ്റിലും വന്നിരിക്കുന്ന വാർത്ത ഞാൻ ശ്രദ്ധിച്ചു.
അവർ അവകാശപ്പെടുന്നു അവരാണ് ആദ്യം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത്, അതുകൊണ്ടാണ് അത് പൊളിച്ചു മാറ്റിയതെന്ന്. എനിക്ക് അവരോട് ഒരു പരാതിയുമില്ല. പലപ്പോഴും മറുനാടൻ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്ന വാർത്തകൾക്ക് വലിയ പ്രതിഫലനമുണ്ടാകുമ്പോൾ, നടപടി ഉണ്ടാകുമ്പോൾ മുഖ്യധാര ചാനലുകളും പത്രങ്ങളും അവകാശപ്പെടാറുണ്ട് അവരാണ് ഇത് കൊണ്ടുവന്നത്. എനിക്കൊരു പരാതിയുമില്ല. ആരവകാശപ്പെട്ടാലും ആര് ക്രെഡിറ്റ് എടുത്താലും ഈ നാട്ടിൽ അന്യായം അവസാനിക്കണമെന്ന ആഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. അതുകൊണ്ട് മനോരമയ്ക്കോ മാതൃഭൂമിക്കോ എന്തിനേറെ മീഡിയ വണ്ണിനോ 24 റിപ്പോർട്ടറിനോ പോലും അവകാശപ്പെടാം. ആരവകാശപ്പെടുന്നു, ആർക്ക് ക്രെഡിറ്റ് ഉണ്ട് എന്നതല്ല. ഇങ്ങനെ ഒരു വൃത്തികേട് ലോകമറിഞ്ഞു, അതിന് നടപടിയുണ്ടായി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മറുനാടനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനത്തിന്റെ നിമിഷമാണ്. അനീതിക്കെതിരെ, അഴിമതിക്കെതിരെ, ഇത്തരം വർഗീയ തിന്മകൾക്കെതിരെ ശബ്ദമുയർത്തുമ്പോൾ ചിലരൊക്കെ ചില ചാപ്പ മറുനാടന്റെ പുറത്ത് ചാർത്താറുണ്ട്. അതൊന്നും ഗവനിക്കാതെ സത്യത്തിന്റെ ശബ്ദമുയർത്തി ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത് ഇത്തരം നടപടികൾ ഉണ്ടാകാൻ വേണ്ടിയാണ്. ആറ്റക്കോയ തങ്ങളുടെ തട്ടിപ്പ് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതിനേക്കാൾ മുമ്പേ sajith joseph എന്ന യേശുക്രിസ്തുവിനെ വിറ്റ് കാശുണ്ടാക്കുന്ന തട്ടിപ്പുകാരനെ ഞങ്ങൾ എക്സ്പോസ് ചെയ്തിരുന്നു. ഞങ്ങൾ പറഞ്ഞത് ശരിവെച്ചുകൊണ്ട് സജിത്ത് പിടിച്ചെടുത്ത ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ചുകൊണ്ട് വിശ്വാസത്തെ അവഹേളിച്ചുകൊണ്ട് സർക്കാരിന്റെ ഏറ്റെടുക്കൽ നടപടിയെ അട്ടിമറിക്കാൻ നടത്തിയ ശ്രമം പൊളിഞ്ഞു പോയതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇങ്ങനെയൊരു വാർത്ത ഞങ്ങൾ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ തീർച്ചയായും ആരും അറിയുമായിരുന്നില്ല. അതീവ രഹസ്യമായാണ് അവിടെ കുരിശ് സ്ഥാപിച്ചത്. ഈ കുരിശിന്റെ നിർമ്മാണം ഒരാഴ്ച മുമ്പ് തുടങ്ങി ദ്രുതഗതിയിൽ പൂർത്തിയാക്കുകയായിരുന്നു. മറുനാടിന് വേണ്ടി ഒരാൾ അവിടെ ചെന്ന് സാഹസപ്പെട്ട് അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി ഞങ്ങളത് സംപ്രേഷണം ചെയ്തിരുന്നു. അത് ഞങ്ങൾ പുറത്തുവിട്ടതിന് ശേഷമാണ് ലോകമെന്നറിഞ്ഞതും സർക്കാർ നടപടിയെടുത്തതും. എന്തായാലും സൂര്യനെല്ലിക്ക് സമീപം പാപ്പാത്തിച്ചോലയിലോ മറ്റോ ഇതുപോലെ ഒരു അട്ടിമറി നടന്നിരുന്നു. അന്ന് ആ കുരിശ് അവിടെ സ്ഥാപിച്ചപ്പോൾ ആരും റിപ്പോർട്ട് ചെയ്യാതിരുന്നത് കൊണ്ടാണ് കുരിശ് റവന്യൂ വകുപ്പ് പൊളിച്ചു മാറ്റിയപ്പോൾ വികാരം പൊട്ടിയൊലിച്ചതും കുരിശ് മാറ്റി എന്ന് പറഞ്ഞ് പിണറായി വിജയൻ അലറി വിളിച്ചതും. അങ്ങനെ കയ്യേറ്റം ഒഴിപ്പിക്കൽ അട്ടിമറിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത് കയ്യേറ്റം ഒഴിപ്പിക്കലിനെ അട്ടിമറിക്കാനുള്ള യേശു ക്രിസ്തുവിന്റെ പേരിലുള്ള തട്ടിപ്പാണ് എന്ന് ലോകമറിഞ്ഞതോടെ അത്തരത്തിലുള്ള നീക്കം ഇല്ലാതായി. സജിത് ബ്രദറിനെ പോലുള്ള തട്ടിപ്പുകാരെ ഇനിയെങ്കിലും ക്രൈസ്തവ വിശ്വാസികൾ തിരിച്ചറിയണം. നല്ല മനോഹരമായി സംസാരിക്കാൻ അറിയാം, അത്ഭുതം കാണിക്കുന്നു എന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ അറിയാം. ഏത് സാധാരണക്കാരൻ കേട്ടാലും ഓ എത്ര നല്ല മനുഷ്യൻ എന്ന് തോന്നുന്ന തരത്തിൽ ശാന്തമായി സമാധാനത്തോടെ സംസാരിക്കും. ഈ റിസോർട്ട് അവിടെ കെട്ടിപ്പടുത്താൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ അതേക്കുറിച്ച് വാർത്ത എഴുതിയപ്പോൾ സജിത് പറഞ്ഞത് ഒരു ചെറിയ ഷെഡ് ഉണ്ടാക്കി ധ്യാനിപ്പിക്കാൻ പോവുകയാണെന്നാണ്. എന്നാൽ പിന്നീട് വ്യക്തമായി ഇത് ചെറിയ ഷെഡല്ല, ഇതൊരു ആഡംബര റിസോർട്ടാണെന്ന്. ആ റിസോർട്ടിന്റെ അകത്ത് വെച്ചിരിക്കുന്ന കുരിശാണ് ഇപ്പോൾ പൊളിച്ചിരിക്കുന്നത്. എല്ലാ നിയമങ്ങളും കാറ്റിപ്പറത്തി ഈ റിസോർട്ടിലേക്ക് ഒരുപാട് റോഡുകൾ പണിതീർത്തിട്ടുണ്ട്. ഇതിനെല്ലാം ഒത്താശ ചെയ്തു കൊടുത്തത് അവിടുത്തെ രാഷ്ട്രീയക്കാരും പ്രാദേശിക ഉദ്യോഗസ്ഥരുമാണ്.
എന്നാലിപ്പോൾ കളക്ടർ പ്രത്യേക പദ്ധതി പ്രകാരം 2 മാസത്തേക്ക് അവിടെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് അനധികൃത കയ്യേറ്റമെല്ലാം ഒഴിപ്പിക്കാൻ ശ്രമിക്കുന്നു. സജിത് ജോസഫിന്റെ അനധികൃത റിസോർട്ട് അടക്കമുള്ളവ പൊളിച്ചു മാറ്റും എന്ന് വ്യക്തമായിട്ടുണ്ട്. യേശുക്രിസ്തുവിനെ വിറ്റ് ജീവിക്കുന്ന ഇത്തരം തട്ടിപ്പുകാരെ വിശ്വാസികൾ തിരിച്ചറിയുക. ഇവരെ ഒറ്റപ്പെടുത്താനുള്ള ബാധ്യത സഭാധികാരികൾ ഏറ്റെടുക്കുക. ഇത്തരക്കാരെ വിളിച്ച് ധ്യാനിപ്പിക്കുന്നത് വഴി വിശ്വാസികളെ തട്ടിപ്പ് നടത്താൻ പ്രോത്സാഹിപ്പിക്കുകയാണ് സഭാ നേതൃത്വം ചെയ്യുന്നത് എന്ന് ഇനിയെങ്കിലും തിരിച്ചറിയുക.